ദൂരമേല നിറയും താരകേ കഥം ഇഴി with <laughs> the சொல்ல கதிர்ம பயதுவகம் േത്തു പിടിച്ചൊരു സത്ത് നാല് സുമങ്ങൾ വാടിയിലെന്ന് അതിലൊരു സുഖമലിയേ മാങ്കല്യം വന്ന് മാലയണിഞ്ഞ് ദേവ കന്യകൾ Kadhi ka dage മന്ദരത്തിനാടകമാതെ ഇതറിയ നാടൊരുകേ കൈകേ അമ്മ മനിലരുളി കഴിയുക്കാ യു മാുഗ് പതിയുടെ സേവനം പത്നിതന്ധമം മൈതിൽ ആവഴി ഒരു നിഴല കലെ മറഞ്ഞതുകണ്ട് ഒന്നൊരു യാതൊന്നും മറഞ്ഞ് പ്രിയ നിന്നകലേ പതിയെന്നും Ka mama ഒരു സ്വർഗം പെണ്ണി നിഹൻ തുണയായാൽ സമലിയും സൗമിത്രി തമസിലൊരുകാൻ മാത്രം കാതുജന്മ we me. ക്ഷ്മണനെ മനമോർത്തു കുഴഞ്ഞ് മാറിടവതി ഉണരെ കൊടുകാട്ടിൽ നിന്നും നോക്കാറുണ്ട് സംഘമേ പെണ്ണിന് സ്വർഗമയം ഒരു സ്വപ്നം ആ മുഖം മലതിറയാം കൂർമ്മക്കിന് സ്വന്തം എന്റെ പ്രാണനേ ലക്ഷ്മൺ ൻ ലക്ഷണുരാമന് വേണ്ടിയ ജീവിത കർമ്മം ഉർവിളയുന്ന ദേവാ നിന്നയോ പിന്നെ കേഴും എത്ര ിത്തോഴൻ ചേഷ്ഠനു വേണ്ടിയ ജീവിത കർമ്മം വിളയും തവി ദേവാ നിന്നയോ തിന് കേഴും ക്ഷേത്രക തിന്ന് ആകായി തുടരേ നിന്റെ ഗന്ധം ചേർന്നു മയങ്ങൂർ വിള കൽവിള്ളിയെ തിരി ത്തുമനോർമയിൽ വേണം കഥ അറിയാത്തൊരു കഥയിൽ തിന്നെ നായികയായി തുടരെ നിന്റെ ഗന്ധം ചേർന്നു മയങ്ങ സുഖ മകളേ പതിവെങ്ങിൽ ചേർന്നിഞ്ഞിത്യകാലമാരീര പിന്തിരിയാതൊന്നും തന്ന് പിൻപിള്ളി അവൾ ഒഴിഞ്ഞാരത് കേട്ട് ಸುಖ ಮಗಲೇ ಪದಿನ್ನಿ ನಾವಳಿ

ம தலிங்க ஒரு கதலாய் ராமாயணம் என்மஸ்வாரிடும் கதை பார்க்க போகும் காலி கதையும் ஊர்விலாயணம் Yeah. <laughs>